Hello guys, welcome back to Sideline Football. സാധാരണ ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ഒക്കെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമ്മൾ കൂടുതലും സംസാരിക്കാറ് പ്ലെയേഴ്സിൻ്റെ കൂടുമാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പ്ലെയേഴ്സ് ആയിരിക്കും ചർച്ചാ വിഷയമായിട്ട് കൂടുതലുണ്ടാവുക. പക്ഷേ ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടങ്ങിയതിന് ശേഷം മാനേജേഴ്സാണ് ചർച്ചാ വിഷയം, കോച്ചുമാരാണ് താരങ്ങൾ ഈ ട്രാൻസ്ഫർ വിൻഡോൻ്റെ തുടക്കത്തിൽ. ചെൽസി ആദ്യമേ തന്നെ എൻസോ മരെസ്കേനെ പുറത്താക്കിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ തുടക്കം തന്നെ നിന്ന് ഞെട്ടിച്ചു. അധികം വൈകാണ്ട് തന്നെ യുണൈറ്റഡ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തൻ്റെ ആരാധകർക്കൊരു ഷ- തങ്ങളുടെ ആരാധകർക്ക് ഒരു ഷോക്കിംഗ് ന്യൂസ് ഒരു സുപ്രഭാതത്തിൽ പുറത്തുവിട്ടു, റൂബൻ അമോറിമിനെയും ക്ലബ്ബ് പറഞ്ഞു വിട്ടു എന്നുള്ളത്. എന്തായാലും ചെൽസി അവരുടെ പുതിയ ഹെഡ് കോച്ചിനെ നിയമിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ലിയാം റോസ്നോയർ, ആർ സി സ്ട്രാസ്ബർഗിൻ്റെ കോച്ചായ ലിയാം റോസ്നോയർ ഒരു ആറ് വർഷത്തെ ഡീലാണ് ചെൽസിയിൽ സൈൻ ചെയ്തിരിക്കുന്നത്. പുള്ളി ഒരു ഇംഗ്ലീഷ് കോച്ചാണ്. സോ ഒരു Italian coach, World Cup club World Cup winning Italian കോച്ചായ Enzo Maresca വിട്ടിട്ട് പോയോടത്ത് നിന്ന് ഇംഗ്ലീഷ് കോച്ച് എത്രത്തോളം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും, ചെൽസിക്ക് ചെൽസിയും കൊണ്ട് എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. എനിവേ, ആർ സി സ്ട്രാസ്ബർഗ് ഉടനെ തന്നെ അടുത്ത കോച്ചിനെ നിയമിച്ചു കഴിഞ്ഞു. ഗാരി ഒനെയിലിനെ ഗാരി ഒനെയിലിനെ അപ്പോയിൻറ്റ് ചെയ്യുന്ന കാര്യത്തിൽ ഡീലിൽ എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ എത്തി ക്ലബ്ബും കോച്ചുമായിട്ടും. അദ്ദേഹം ഒരു ഇംഗ്ലീഷ് കോച്ച് തന്നെയാണ്. ഇനി യുണൈറ്റഡിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ റൂബൻ അമോറിം, അത് ഒരു സെപ്പറേറ്റ് വീഡിയോ തന്നെ ചെയ്യേണ്ടതായിരുന്നു, പക്ഷെ ചില കാരണങ്ങൾ കൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. എനിക്ക് ഓർമ്മയുണ്ട്, കഴിഞ്ഞ വർഷം ഞാൻ എൻ്റെ ചാനൽ തുടങ്ങിയിട്ട് അത്രേ ആയിട്ടില്ല, രണ്ട് മൂന്ന് മാസമായിട്ടുണ്ടായുള്ളൂ ആ സമയത്ത്. ആ സമയത്ത് റൂബൻ അമോറിമിൻ്റെ വരവ്, ആ സമയത്ത് ടെൻഹാഗ് പോയി, റൂബൻ അമോറിം വരുന്നതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ ഓർമ്മ വെച്ചിട്ടുണ്ടെങ്കിൽ നവംബറിൻ്റെ തുടക്കത്തിൽ തന്നെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ഓൾഡ് ട്രാഫോർഡിൽ ഇനി അമോറിം ഇര എന്ന് പറഞ്ഞിട്ട് ടൈറ്റിലൊക്കെ വെച്ചിട്ടായിരുന്നു ആ വീഡിയോ ചെയ്തിരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീഡിയോ ആയിരുന്നു, അത്യാവശ്യം ആൾക്കാരൊക്കെ കണ്ടിരുന്നു ആ സമയത്ത്. ആ, അതിനുശേഷം ഒരു പതിനാല് മാസമാണ് റൂബൻ അമോറിമിന് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഓൾഡ് ട്രാഫോർഡിൽ പിടിച്ചു നിൽക്കാൻ സാധിച്ചുള്ളൂ എന്നുള്ളതാണ്. പുള്ളിയുടെ റെക്കോർഡ്സും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ ശോചനീയാവസ്ഥയാണ്. ശോക റെക്കോർഡ് തന്നെയാണ്. പതിനഞ്ച് ലീഗ് മത്സരങ്ങൾ മാത്രമേ കണ്ടാണ് ആൾക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ യുണൈറ്റഡിനെ വെച്ച്. പക്ഷെ അതിൻ്റെ പേരിലല്ല ആളെ ഇപ്പോൾ ആ ഒരു റെക്കോർഡിൻ്റെ പേരിലല്ല ആളെ ഇപ്പോൾ ഈ ഒരു സുപ്രഭാതത്തിൽ, കുറച്ച് സുപ്രഭാതങ്ങൾ മുമ്പ് ഒരു സുപ്രഭാതത്തിൽ പറഞ്ഞു വിട്ടത് അതിൻ്റെ പേരിലല്ല. ആളെ പറഞ്ഞു വിട്ടത് യുണൈറ്റഡ് ഹൈറാർക്കിക്കെതിരെ നിന്ന് സംസാരിച്ചു, അല്ലെങ്കിൽ അവർക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയാത്ത രീതിയിലേക്ക് റൂബൻ അമോറിമിൻ്റെ പൊട്ടിത്തെറികളും കാര്യങ്ങളും വന്നു തുടങ്ങി എന്ന് മനസ്സിലായതുകൊണ്ടാണ് യുണൈറ്റഡ് പുള്ളിയെ സാക്ക് ചെയ്തത് എന്നുള്ളതാണ്. അതിന് ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറയുന്നത് റീസെൻ്റ്ലി ലീഡ്സ് യുണൈറ്റഡ് ആയിട്ട് ലീഡ്സ് യുണൈറ്റഡ് ആയിട്ട് നടന്ന മത്സരത്തിന് ശേഷം പ്രസ് കോൺഫറൻസിൽ പുള്ളിയുടെ ഒരു പൊട്ടിത്തെറി ഉണ്ടായിരുന്നു. അതിനു മുമ്പും പുള്ളി പൊട്ടിത്തെറിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ അതിനെ അതിനൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് വലിയ കുറച്ചും കൂടി ഒരു ബ്ലാസ്റ്റ് പവർ കുറച്ചും കൂടി കൂടുതലായിരുന്നു ഇതിനെന്നുള്ളതാണ്. താൻ യുണൈറ്റഡിലേക്ക് വന്നി വന്നത് യുണൈറ്റഡിൻ്റെ മാനേജർ ആവാനായിട്ടാണ്, ഹെഡ് കോച്ച് ആവാനായിട്ടല്ല. പക്ഷെ പോകുന്നവരെ പുള്ളിയുടെ റോൾ ഒഫീഷ്യലി ഹെഡ് കോച്ച് തന്നെയായിരുന്നു കേട്ടോ. സൈൻ ചെയ്ത സമയത്ത് പുള്ളിക്ക് എന്തെങ്കിലും തെറ്റിദ്ധാരണ പറ്റിയിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. എന്തായാലും അതേപോലെ തന്നെ മറ്റുള്ള ഡിപ്പാർട്ട്മെൻറ്റ്സ് ഒക്കെ മര്യാദയ്ക്ക് വർക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഹൈറാർക്കിക്കെതിരെയൊക്കെ നല്ല രീതിയിൽ സംസാരിച്ചിട്ടാണ് പുള്ളി അന്ന് ആ പ്രസ് കോൺഫറൻസ് നിർത്തിയത് അവിടെ.
സോ അതിനൊക്കെ ഒരു മറുപടിയായിട്ടാണ് പുള്ളീനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. അല്ലാണ്ട് സ്പോർട്ടിങ് റെക്കോർഡിങ്ങിൻ്റെ പേരിലല്ല. റെക്കോർഡ് മോശമല്ലെന്നല്ല, മോശമാണ്. പക്ഷേ ഈ ഒരു ഡിസിഷൻ പെട്ടെന്ന് യുണൈറ്റഡ് ഹൈറാർക്കി എടുത്തതിൻ്റെ കാരണം ഇത് തന്നെയാണെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. സോ ഇനിയിപ്പോൾ അടുത്ത ചോദ്യം വരാൻ തുടങ്ങി. യുണൈറ്റഡ് ഇപ്പോൾ സർ അലക്സ് ഫെർഗൂസൻ്റെ കാലത്തിന് ശേഷം ഒരുപാടായല്ലോ, ഇപ്പോൾ മാനേജേഴ്സ് വരുന്നു പോകുന്നു. ഇപ്പോൾ അടുത്ത മാനേജർ ആര്? ഈ സീസണിൻ്റെ പകുതിക്ക് വെച്ച് മാനേജർ വിടുന്നത് പുതിയ കാര്യമല്ലല്ലോ. കഴിഞ്ഞ തവണ നവംബറിൻ്റെ നവംബർ അടുക്കാറായപ്പോഴാണ് ടെൻഹാഗിനെ പറഞ്ഞു വിട്ടു. ഇപ്പോൾ അതേ ജനുവരി ആയപ്പോൾ റൂബൻ അമോറിമിനെ പറഞ്ഞു വിട്ടു. ഇനി അടുത്ത പറഞ്ഞു വിടാനുള്ള ലിസ്റ്റിൽ ആരാണ് ആരെയാണ് യുണൈറ്റഡ് കൊണ്ടുവരാൻ പോകുന്നത് എന്നുള്ളതാണ് എല്ലാവരും ചോദിക്കുന്ന ചോദ്യം, എല്ലാവരും ചിന്തിക്കുന്നത്. യുണൈറ്റഡ് ഫാൻസ് എന്തായാലും ചിന്തിക്കുന്നത്. യുണൈറ്റഡ് ഫാൻസിന് സത്യം പറയാലോ വലിയ ഷോക്കും സർപ്രൈസും ഒന്നുമില്ല. അവർ ഏറെക്കുറെ ആക്സെപ്റ്റ് ചെയ്യുന്നു, പറഞ്ഞു വിട്ടോ, ആ ഓക്കെ, ഇനി അടുത്ത ആരാ വരുന്നത്, ആ ഒരു സ്ലാങ്ങിലാണ് അവർ, ആ ഒരു വൈബിലാണ് അവരിപ്പോൾ പോകുന്നത്. അവർക്കത്ര വലിയ ഷോക്കിംഗ് ആയിട്ടൊന്നും പറയാനില്ല. പക്ഷേ യുണൈറ്റഡിന് ഇത്തവണ ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫിക്കേഷൻ വരെ ചാൻസ് എല്ലാവരും പ്രെഡിക്റ്റ് ചെയ്യുന്നു എന്നല്ല, ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇനി റൂബൻ അമോറിം കൂടി പോയ സ്ഥിതിക്ക് ഇനി അത് എത്രത്തോളം നടക്കുമെന്നുള്ളത് കണ്ടറിയണം. ആ ഒരു സങ്കടം മിക്കവാറും യുണൈറ്റഡ് യുണൈറ്റഡ് ആരാധകർക്ക് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. സോ ഇനി പുതിയ മാനേജർ ആര് എന്നുള്ള സമയത്താണ് കെയർ ടേക്കർ മാനേജറിൻ്റെ റോള് എഗെയിൻ പൊടി തട്ടി എടുക്കുകയാണ് യുണൈറ്റഡ് എന്നുള്ളത് അറിയാൻ കഴിയുന്നത്. പലരുടെയും പേരുകൾ പറഞ്ഞു കേട്ടു. അതിലിപ്പോൾ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പറഞ്ഞു കേൾക്കുന്നത്, അല്ലെങ്കിൽ ഏറ്റവും അഡ്വാൻസ്ഡ് സ്റ്റേജിൽ ഇപ്പോൾ സംസാരം പോയിക്കൊണ്ടിരിക്കുന്നത് യുണൈറ്റഡിൻ്റെ തന്നെ പഴയ പ്ലെയറും കോച്ചുമായിരുന്ന ഒലെ ഗണ്ണർ ഷോൾഷെയറിൻ്റെ പേര് തന്നെയാണ് എഗെയിൻ പറഞ്ഞു കേൾക്കുന്നത്. ഒലെ വളരെയധികം ഇൻട്രസ്റ്റഡ് ആണ് ഈ ഒരു ജോബിന് വേണ്ടി എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പുള്ളിക്ക് ലെങ്ത് ഒന്നും പ്രശ്നമല്ല, പുള്ളി റെഡിയാണ് യുണൈറ്റഡിനെ സെർവ് ചെയ്യാനായിട്ട് എന്നുള്ള രീതിയിലാണ് റിപ്പോർട്ട്സ് വരുന്നത്. ആൻഡ് ക്ലബും കോച്ചുമായിട്ട് ടോക്സ് നടക്കുന്നു എന്നുള്ള രീതിയിലും അഡ്വാൻസ്ഡ് സ്റ്റേജസിൽ ടോക്സ് നടക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതേപോലെ Jonny Evans may be assistant മാനേജറായിട്ട് വരാനുള്ള ചാൻസും എടുത്തു പറയുന്നുണ്ട്. അത് ബി ബി സി അങ്ങനെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സോ അതിനും ആ ചാൻസ് പറയുന്നുണ്ട് അവിടെ. സോ ഒരു കെയർ ടേക്കർ മാനേജറായിട്ട് വന്ന് ജൂൺ വരെ നിന്നതിന് ശേഷം പുതിയൊരു മാനേജറെ സൈൻ ചെയ്യുന്ന ചെയ്യുക എന്നുള്ളതായിരിക്കാം മേ ബി യുണൈറ്റഡിൻ്റെ മാസ്റ്റർ പ്ലാൻ. മാസ്റ്റർ പ്ലാൻ എന്നല്ല, വേറെ നിവൃത്തിയില്ല എന്നാണ് പറയേണ്ടത് ശരിക്കും. സോ ഇനി അടുത്ത ചോദ്യം ഇപ്പോൾ വരും, അതാര് എന്നുള്ളതാണ്. സോ അവിടെയാണ് യുണൈറ്റഡ് ഫാൻസിന് കുറച്ച് സന്തോഷം തരുന്ന ഒരു ന്യൂസ്. സന്തോഷം തരുന്നതെന്ന് പറയാൻ പറ്റില്ല, അവർക്കൊരു വേണമെങ്കിൽ ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ വേണമെങ്കിൽ ഒരു ഡ്രീം കാണാവുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് Luis Enrique, P S G head coach, P S G manager, P S G head കോച്ചായ Luis Enrique, അദ്ദേഹം ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷനുള്ള ബിഗ് ഓഫർ നിരസിച്ചു എന്നുള്ളതാണ്. പുള്ളിക്ക് അടുത്ത സീസണിൽ തൊട്ട് വേറൊരു ലീഗ് പരീക്ഷിക്കണം എന്നുള്ളൊരു താല്പര്യം ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ പി എസ് ജിയിലെ ലൂയിസ് എൻറിക്കിൻ്റെ ഒരു ഇമ്പാക്റ്റ് എത്രത്തോളം നമുക്കറിയാലോ, എത്രത്തോളം പുള്ളി പി എസ് ജിനെ മാറ്റി, മൊത്തത്തിൽ മാറ്റി എന്നുള്ളത് നമുക്കറിയാം. സോ ലൂയിസ് എൻറിക്കയുടെ അവൈലബിലിറ്റി സമ്മറിൽ വരികയാണെങ്കിൽ സ്വപ്നം കാണുന്നുണ്ട്, തെറ്റു പറയാൻ പറ്റില്ല യുണൈറ്റഡിനെ. പക്ഷേ എന്തായാലും യുണൈറ്റഡ് ഹൈറാർക്കിയുടെ ഈ ഒരു പവർ സ്ട്രഗിളിൻ്റെ ഇടയിൽ ലൂയിസ് എൻറിക്ക് എത്രത്തോളം പറ്റുമെന്ന് അറിയാം. കാരണം പുള്ളിയൊക്കെ അത്യാവശ്യം ഫ്രീഡവും പവറും വേണ്ടുന്ന ഒരു മാനേജറാണ് ഏത് ക്ലബിൽ പോയാലും. സോ I യുണൈറ്റഡിലേക്ക് ലൂയിസ് എൻറിക്ക് വരിക എന്ന് പറയുന്നത് സ്പോർട്ടിങ് സംഭവത്തിൽ ഓക്കെ ഫൈൻ, നമുക്കങ്ങനെ ചിന്തിക്കാം. പക്ഷേ യുണൈറ്റഡിൻ്റെ ഒരു സ്ട്രക്ചറിൽ, പവർ സ്ട്രക്ചറിൽ അത് എത്രത്തോളം ഉൾക്കൊള്ളാൻ പറ്റുമെന്നുള്ളത്, സോറി, എനിക്ക് അത്ര അങ്ങോട്ട് നല്ലൊരു പ്രതീക്ഷയില്ല ആ കാര്യത്തിൽ. എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാം കേട്ടോ. ഇതൊക്കെ എൻ്റെ ചുമ്മാ റൂമേഴ്സ് വെച്ച് നമ്മൾ ചിന്തിച്ച് കൂട്ടുന്നതാണ്. എനിക്ക് അതേപോലെ തന്നെ പി എസ് ജിയിൽ നിന്ന് ബ്രാഡ്ലി ബാർക്കോള ഈ ഒരു സീസൺ കഴിയുമ്പോൾ വിടാനുള്ള സാധ്യത കൂടി വരുന്നു എന്നുള്ള റിപ്പോർട്ട്സും ഉണ്ട്. ഒരുപാട് മിക്ക ഒരുപാട് വലിയ ക്ലബ്ബുകൾ ഈ ഒരു പ്ലെയറിനെ നോട്ടോടാനുള്ള ചാൻസ് ഉണ്ട്. ആഴ്സണലിൻ്റെ പേരും ഞാൻ ചെറുതായിട്ട് പറഞ്ഞു കേൾക്കുന്നു ബാർക്കോളയുടെ കാര്യത്തിൽ. പക്ഷെ അതാണോ ചുമ്മാ ഇപ്പം ചുമ്മാ പറയുന്നതേ ഉള്ളൂ. അടുത്ത സമ്മറിലേക്ക് വരുമ്പോഴുള്ള കാര്യമാണ്. അവിടെ ആരൊക്കെ മുന്നോട്ട് വരും ആരൊക്കെ പിറകോട്ട് പോകും എന്നുള്ളതൊക്കെ കണ്ടറിയണം. ഒരു പ്ലെയർ ഇഞ്ചുറീനെ പറ്റി പറയാനാണെങ്കിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഓൾറെഡി ഒരു നല്ലൊരു തട്ട് കിട്ടി അവർക്ക്. ഗ്വാർഡിയോളിൻ്റെ ലെഗ് ഫ്രാക്ചർ അവരുടെ ഡിഫൻസിന് വലിയൊരു മാസീവ് ബ്ലോ തന്നെയായിരുന്നു. പക്ഷേ അതിന് കുറച്ചും കൂടി കനം കൂട്ടുന്ന രീതിയിലാണ് അടുത്തൊരു ഇഞ്ചുറി കൺസേൺ അവിടെ നിന്ന് തന്നെ വരുന്നത്. മാൻ സിറ്റിയുടെ ഡിഫൻസിൽ തന്നെ റൂബൻ ഡയാസ് ഒരു ആറാഴ്ചത്തേക്ക് ഹാംസ്ട്രിങ് ഇഞ്ചുറി കാരണം സൈഡ് ലൈൻ ചെയ്യപ്പെടുകയാണ് എന്നുള്ളതാണ്. സോ ഒരു ഡബിൾ ബ്ലോ ആണ് ഇപ്പോൾ മാൻ സിറ്റിയുടെ ഡിഫൻസ് ഡിഫൻസീവ് യൂണിറ്റിന് കിട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതേപോലെ ഒരു കാര്യം കൂടി പറയാനുണ്ടായിരുന്നു, നമ്മുടെ എറിക് ടെൻഹാഗിൻ്റെ കാര്യം. യെസ്, മറ്റൊരു Man United ex Man United മാനേജറിൻ്റെ കാര്യമാണ്. യുണൈറ്റഡിൽ ഭയങ്കര റെവല്യൂഷണറി ആയിട്ടൊരു മാനേജർ ആകുമെന്ന് ഒരിടയ്ക്ക് പറയപ്പെട്ടിരുന്ന റൊണാൾഡോനെ വരെ സൈഡ് ലൈൻ ചെയ്ത സൈഡ് ബെഞ്ചിൽ ഇരുത്തിയ എറിക് ടെൻഹാഗ് പുതിയൊരു മാനേജർ റോളല്ല, ടെക്നിക്കൽ ഡയറക്ടർ പോസ്റ്റിൽ അപ്പോയിൻറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. എഫ് സി ട്വൻറ്റി എന്ന് പറയുന്ന ഡച്ച് ക്ലബിൻ്റെ ടെക്നിക്കൽ ഡയറക്ടറായിട്ടാണ് പുള്ളി പുള്ളീനെ അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്നത്. പുള്ളി ആ ഒരു യുണൈറ്റഡിലെ ആ ഒരു ഡ്രമാറ്റിക് സമയത്തിന് ഒരു ടൈമിന് ശേഷം പുള്ളി പോയത് ബയർ ലെവർകൂസനിലേക്കായിരുന്നു, ജർമ്മനിയിലേക്കായിരുന്നു. പക്ഷെ അവിടെ അത്ര ഡ്രമാറ്റിക് ആക്കാനുള്ള സമയം പുള്ളിക്ക് കൊടുത്തില്ല. അതിന് മുമ്പ് തന്നെ പുള്ളിനെ പറഞ്ഞു വിട്ടു. ഒരു ഷോർട്ട് സ്റ്റിൻ്റ് ആയിരുന്നു അവിടെ. അതിനുശേഷം ഇപ്പോൾ ടെക്നിക്കൽ ഡയറക്ടറായിട്ടാണ് എഫ് സി ട്വൻറ്റിയിൽ ഡച്ച് ക്ലബ്ബിൽ ആൾ അപ്പോയിൻറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. സോ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞു പോകുന്ന മോസ്റ്റ്ലി മാനേജർ റിലേറ്റഡ് ഒരു വീഡിയോ ആയിരുന്നു ഇത്. ഒരു എനിക്ക് തോന്നി കൂടുതൽ ഇപ്പോൾ ട്രാൻസ്ഫറിൻ്റെ വരുമ്പോൾ സാധാരണ പ്ലേയേഴ്സിനെ പറ്റിയാണ് കൂടുതൽ പറയുന്നത്. ഇത്തവണ മാനേജേഴ്സിൻ്റെ ന്യൂസ് അടുപ്പിച്ച് അടുപ്പിച്ച് വന്നപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് തോന്നി, അങ്ങനെ ചെയ്തൊരു വീഡിയോ ആണിത്. സോ ഇനി എന്തായാലും നമ്മളടുത്ത് തന്നെ ആഴ്സണൽ വേഴ്സസ് ലിവർപൂൾ മാച്ച് വരുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രിവ്യൂ വീഡിയോ ചെയ്യാൻ നമ്മളടുത്ത് തന്നെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. സോ അതും എല്ലാവരും കണ്ട് സഹായിക്കുക, സഹകരിക്കുക. ഓക്കെ, സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ മറ്റുള്ള ഫുട്ബോൾ ഫ്രണ്ട്സിൻ്റെ ഒക്കെ അടുത്ത് നമ്മുടെ ചാനലിനെ കുറിച്ചൊന്ന് മെൻഷൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ടാർഗറ്റഡ് ഓഡിയൻസിലേക്ക് ബെറ്ററായിട്ട് റീച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഓക്കെ ഗൈസ്, സോ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ this is Alexander signing off and have a nice day.